അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ എപ്പിസോഡിലൂടെ നാം സംസാരിച്ചത് യുക്തിവാദം എന്നതിന് യുക്തിവാദികൾ എന്ത് ഡെഫിനിഷനാണ് കൊടുക്കുന്നത്, അഥവാ ഒരു യുക്തിവാദിയോട് എന്താണ് യുക്തി, അതിനു പുറമെ യുക്തിവാദം എന്ന് പറയുന്നത് Science ഇൽ അധിഷ്ഠിതമാണ് എന്ന് പറയുമ്പോൾ എന്താണ് Science എന്നൊക്കെ യുക്തിവാദിയോട് ചോദിക്കുമ്പോൾ കൃത്യമായ നിർവചനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അത് യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയങ്ങൾക്ക് വിഘാതമായി തന്നെ അത് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ നമ്മൾ ചെറിയ രീതിയിൽ പരാമർശിച്ചത്. ഇന്ന് ഈ എപ്പിസോഡിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് യുക്തിവാദികൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവര് പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്ന ദൈവനിഷേധം, ആ ദൈവനിഷേധത്തിന് എന്ത് അടിസ്ഥാനത്തിലാണ് ഒരു ദൈവം ഇല്ല എന്ന് നിങ്ങൾ പറയുന്നത് എന്ന് യുക്തിവാദിയോട് ചോദിച്ചാൽ, ആധുനിക യുക്തിവാദികളുടെ മുഴുവൻ പഠനങ്ങളും അവരുടെ പുസ്തകങ്ങളും അവരുടെ പ്രഭാഷണങ്ങളും ഒക്കെ പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ, ആധുനിക യുക്തിവാദികളുടെ പഠനങ്ങളും അവരുടെ സംസാരങ്ങളും അവരുടെ പ്രഭാഷണങ്ങളും അവരുടെ പൊതുവേദികളും അതുപോലുള്ള മറ്റു അവരുടെ എല്ലാ സോഴ്സുകളും പരിശോധിക്കുമ്പോൾ ഒരു ദൈവമില്ല, ഈ ലോകത്തിനൊരു ക്രിയേറ്റർ, ഈ ലോകം ഒരു ക്രിയേഷനാണ്, ഈ പ്രപഞ്ചം ഒരു ക്രിയേഷനാണ്, അതിനൊരു ക്രിയേറ്ററിന്റെ ആവശ്യമില്ല എന്ന് എന്തുകൊണ്ടാണ് യുക്തിവാദികൾ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈ പുസ്തകങ്ങളിലും ഈ പ്രഭാഷണങ്ങളിലും അവരുടെ എഴുത്തുകുത്തുകളിലുമൊക്കെ അവരൂന്നിപ്പറയുന്ന പ്രധാനപ്പെട്ടൊരു മൂന്ന് പോയിന്റുകളാണ്. ഇന്നലെ നമ്മൾ അതിലേക്ക് ചെറിയൊരു സൂചന നൽകിയിരുന്നു. അത് ഒന്ന്, അവർ പറയും ദൈവമില്ല എന്ന് അവർ പറയാൻ സമർത്ഥിക്കാൻ അവർ ഉദ്ധരിക്കുന്ന കാരണങ്ങൾ, അവർ അതിനുവേണ്ടി നിരത്തുന്ന കാരണങ്ങൾ പ്രധാനമായും എല്ലാ കാര്യങ്ങളും അഥവാ മതം നിഷ്കർഷിക്കുന്ന ധാർമ്മികമായ മൂല്യങ്ങളെക്കുറിച്ചും അതടക്കം എല്ലാ കാര്യങ്ങളും, ലോകത്തുള്ള സർവ്വകാര്യങ്ങളും based on only scientific evidences. എല്ലാ കാര്യങ്ങളും ഒരു ശാസ്ത്രീയമായ തെളിവിന്റെ പിൻബലത്തോടെ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഇവരുടെ പഠനങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. Based on only scientific evidences, എല്ലാ കാര്യങ്ങൾക്കും ഒരു ശാസ്ത്രീയമായ എവിഡൻസ് ഉണ്ടാകും, ഒരു തെളിവുണ്ടാകുമെന്നുള്ളത്. രണ്ടാമത്തൊരു കാരണമായി അവർ പറയുന്നത്, ദൈവം ഇല്ല എന്ന് പറയുന്നതിന് രണ്ടാമത്തൊരു കാരണം no concrete evidence for the God. ഒരു ദൈവത്തിന് ഒരു മൂർത്തമായ തെളിവ് അഥവാ ഒരു മൂർത്തമായ ഒരു കോൺക്രീറ്റ് എവിഡൻസ് ഇല്ല എന്നതുകൊണ്ടാണ് ദൈവത്തെ നിഷേധിക്കുന്നത് എന്നാണ് യുക്തിവാദികളുടെ പുസ്തകങ്ങളിലും അവരുടെ പ്രഭാഷണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം, absence of evidence is evidence of absence. ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചു, ആധുനിക യുക്തിവാദികളുടെ അപ്പോസ്തലനായ Richard Dawkins the God Delusion എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിലൂടെ അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ് absence of evidence is evidence of absence. ദൈവത്തിന് ഒരു കാര്യത്തിന്റെ തെളിവ്, ആ തെളിവിന്റെ അഭാവം ആ കാര്യം ഇല്ല എന്നതിന് തെളിവാകുന്നു. Absence of evidence is evidence of absence. തെളിവിന്റെ അഭാവം അഭാവത്തിന്റെ തെളിവാകുന്നു എന്നാണ് റിച്ചാർഡ് ഡോക്കിൻസ് അദ്ദേഹത്തിന്റെ കൃതികളിൽ ഊന്നി പറയുന്ന ഒരു കാര്യം. ഈ മൂന്ന് മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് യുക്തിവാദത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവര് എല്ലാ കാലത്തും ചോദ്യങ്ങൾ നമ്മോട്, മതങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് അവരോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുമ്പോൾ സയന്റിഫിക്കൽ എവിഡൻസ് വെച്ചിട്ട് അതിന് മറുപടി പറയാൻ പറയുമ്പോൾ പലപ്പോഴും യുക്തിവാദികൾ മുട്ടുമടക്കുന്ന ഒരു സംഭവമാണ്, ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് വാദങ്ങളും നിരർത്ഥകമായ വാദങ്ങളാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായി തെളിയിക്കാൻ കഴിയും. അങ്ങനെ പറയാൻ കാരണം ഇവരുടെ വാദം, ഒന്നാമത്തെ വാദം based on only scientific evidences, അതന്നെ പരിശോധിക്കുക. ഈ ലോകത്തുള്ള എല്ലാ സംഭവങ്ങളും എല്ലാ കാര്യങ്ങളും, ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും സയന്റിഫിക് എവിഡൻസിൽ ഊന്നി അധിഷ്ഠിതമായിട്ടാണ് എന്നാണ് ഇവർ പറയുന്നത്.
അപ്പൊ ഇവരോട് നമ്മൾ ചോദിക്കുക, എന്താണ് Science? Science ശാസ്ത്രം, യുക്തിവാദികളാണ് ലോകത്തെ ഏറ്റവും വലിയ ശാസ്ത്രത്തിന്റെ അപ്പോസ്തലന്മാര്, ഞങ്ങളാണ് ശാസ്ത്രം പഠിച്ച ആളുകൾ എന്ന് ഇവര് നാഴികക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ശാസ്ത്രം എന്ന് ചോദിച്ചാൽ കൃത്യമായൊരു ഡെഫിനിഷൻ കൊടുത്താൽ അവർ തന്നെ കുടുങ്ങുകയാണ്. ഇപ്പൊ ശാസ്ത്രത്തിന്റെ എന്താണ് ശാസ്ത്രം യുക്തിവാദികളോട് ചോദിച്ചാൽ അവരിങ്ങനെ ഉരുണ്ടു മറിയാന്നല്ലാതെ കൃത്യമായൊരു ഡെഫിനിഷൻ പറഞ്ഞാൽ ആ ഡെഫിനിഷന്റെ അകത്ത് നിന്നുകൊണ്ട് മതങ്ങളെ വിമർശിക്കാൻ ഒരിക്കലും അവർക്ക് ന്യായമില്ല എന്നുള്ളതാണ്. ഇപ്പൊ Science എന്ന് പറയുന്ന സയൻസിന്റെ ഒരു തെളിവ്, Science എന്താണ് Science എന്നതിന്റെ ഡെഫിനിഷൻ നമ്മൾ പരിശോധിക്കുമ്പോൾ വിക്കിപീഡിയ അടക്കമുള്ള ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഡെഫിനിഷനാണ് സയൻസിന്റെ ഡെഫിനിഷൻ. അതുപോലെ വിക്കിപീഡിയയിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ the Oxford Companion to History of Modern Science എന്ന് പറയുന്ന പുസ്തകത്തിലും ഒക്കെ ഊന്നി പറഞ്ഞിട്ടുള്ള ഒരു ഡെഫിനിഷൻ. അതടിസ്ഥാനത്തിൽ നമ്മളൊന്ന് പരിശോധിച്ചു വിക്കിപീഡിയയിൽ നോക്കിയാൽ നിങ്ങൾക്ക് Science എന്നടിച്ചു നോക്കിയാൽ കാണാൻ പറ്റുന്ന ഡെഫിനിഷനാണിത്. Science from Latin word scientia meaning knowledge. Knowledge എന്ന അർത്ഥത്തിലുള്ള സയന്റിയ എന്ന് പറയുന്ന ലാറ്റിൻ വേർഡിൽ നിന്നാണ് Science എന്ന് പറയുന്ന പദം ഉണ്ടാകുന്നത് എന്നാണ് സൂചിപ്പിച്ചത്. Science is systematic enterprise, ഒരു വ്യവസ്ഥാപിതമായ ഒരു ഉദ്യമം ആണ് Science എന്നാണ് പറയുന്നത്. That builds and organises knowledge, അത് വിവരമുണ്ടാക്കും, വിവരത്തെ ഒരു കാര്യത്തെക്കുറിച്ചുള്ള അവബോധം നമുക്കുണ്ടാക്കി തരുന്നു. In the form of testable explanations and predictions about the universe. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ഫ്രം the testable explanation, ഒരു നമുക്ക് പരിശോധിച്ചറിയാൻ പറ്റുന്ന കാര്യങ്ങളിലൂടെ നമുക്ക് വിവരങ്ങൾ തരുന്ന ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഉദ്യമത്തിനെയാണ് Science എന്ന് പറയുന്നത്. അതുപോലെ and predictions about the universe, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, വരാൻ പോകുന്ന കാലാവസ്ഥാ പ്രവചനങ്ങൾ അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായ പ്രവചനങ്ങൾ, മറ്റു എന്തൊക്കെ പ്രവചനങ്ങളാവട്ടെ, സയന്റിഫിക് ആയിട്ടല്ല യൂണിവേഴ്സലായിട്ട് യൂണിവേഴ്സലി യൂണിവേഴ്സൽ പ്രഡിക്ഷൻസ് നമുക്ക് നൽകുന്ന ഒരു സോഴ്സ് ഓഫ് നോളജിനെയാണ് Science. ഒരു സിസ്റ്റമാറ്റിക്കൽ എന്റർപ്രൈസ് അഥവാ ഒരു ഒരു വ്യവസ്ഥാപിതമായ ഒരു ഉദ്യമത്തിനെയാണ് Science എന്ന് പറയുന്നത് എന്നാണ് വിക്കിപീഡിയയിലും അതുപോലെ the Oxford Companion to History of Modern Science എന്നൊക്കെ പറയുന്ന പുസ്തകങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോ ഈ ഒരു Science ഇന്റെ, ശാസ്ത്രത്തിന്റെ ഈ ഒരു നിർവചനത്തിലൂടെ, Science ഇന്റെ ഈ ഒരു നിർവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഇത് പറഞ്ഞതിപ്പോ എന്താണ്. ഒരു വ്യവസ്ഥാപിതമായ ഒരു ശ്രമം, ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരാനുള്ള ഒരു വ്യവസ്ഥാപിതമായ ശ്രമത്തെയാണ് Science എന്ന് പറയുന്നത്. അത് testable explanations about the universe. അപ്പോ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പരിശോധിച്ച് അറിയുന്ന ഒരു വ്യവസ്ഥാപിതമായ പഠന രീതിയാണ് Science എന്ന് പറയുന്നത് എന്നാണ് ഇതിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ഈ നിർവചന പ്രകാരം, ഇത് നല്ല ഒരുപാട് നിർവചനങ്ങളുണ്ട്, ഞാൻ അതിൽ പ്രധാനപ്പെട്ട ഒരു നിർവചനം മാത്രമാണ് ഇവിടെ മുന്നിൽ വെച്ചത്. ഈ നിർവചനമനുസരിച്ച് Science ഈ ശാസ്ത്രജ്ഞന്മാർ, യുക്തിവാദികളല്ലാത്ത മറ്റ് ശാസ്ത്രത്തെക്കുറിച്ച് അവബോധമുള്ള എല്ലാ ആളുകളും പറയുന്നത് Science ഒരിക്കലും പ്രപഞ്ചത്തിലെ മുഴുവൻ കാര്യങ്ങളെയും ഇന്നുവരെ കണ്ടെത്തിയിട്ടില്ല എന്നാണ്. ലോകത്ത് എത്ര കോടി ഗ്രഹങ്ങളുണ്ട്, എത്ര കോടി നക്ഷത്രങ്ങളുണ്ട്. നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ചെറിയ, വളരെ ചെറിയ ഒരു നക്ഷത്രമാണ് സൂര്യൻ എന്ന് പറയുന്ന നക്ഷത്രം. ആ നക്ഷത്രത്തിനെ ചുറ്റിപ്പറ്റി നമ്മുടെ ഈ ഗാലക്സിയിലുള്ള ഗ്രഹങ്ങൾ അതിനെ തന്നെ മുഴുവനായിട്ടും കണ്ടെത്താൻ ഇന്ന് വരെ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവിടെയും ഇവിടെയൊക്കെ ഒരുപാട് ഗ്രഹങ്ങളുണ്ട്, നക്ഷത്രങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ഇതൊരു ഗാലക്സിയാണ്. ഈ ഗാലക്സിയെ പോലെ ലക്ഷക്കണക്കിന്, ദശലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ഗാലക്സികൾ ലോകത്ത് പ്രപഞ്ചത്തിലുണ്ട് എന്ന് Science പറയുമ്പോൾ ആ പ്രപഞ്ചങ്ങളിലേക്കൊന്നും എത്തിച്ചേരാൻ ഇതുവരെ Science ഇന് പരിമിതിയുണ്ട്, എത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രകാശവേഗങ്ങൾക്കപ്പുറം ഉള്ള ഒരുപാട് ലോകങ്ങളുണ്ട് എന്നൊക്കെ Science പറയുമ്പോൾ ഈ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ Science പരിമിതമാണ്, കണ്ടെത്താൻ Science ഇന് കഴിയില്ല എന്ന് Science പഠിച്ച എല്ലാ ശാസ്ത്രജ്ഞന്മാരും അതുപോലെ എല്ലാ ആളുകളും അതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ യുക്തിവാദികൾ പറയുന്നു എല്ലാ കാര്യങ്ങളും സയന്റിഫിക്കലി Based on only scientific evidences. എല്ലാ കാര്യങ്ങളും ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ശാസ്ത്രത്തിന് മുഴുവനായിട്ടും ഒരു കാര്യത്തെക്കുറിച്ച്, പ്രപഞ്ചത്തിനെ കുറിച്ച് അറിയാൻ സാധിച്ചിട്ടില്ല, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും ഇന്ന് വരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് Science പഠിക്കുന്ന, അതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ആളുകൾ പറയുമ്പോൾ, ഞങ്ങളാണ് സയൻസിന്റെ മൊത്തം കുത്തക എന്ന് അവകാശപ്പെടുന്ന ആളുകൾ അവര് പറയുകയാണ് എല്ലാ കാര്യങ്ങളും സയന്റിഫിക്കലി പ്രൂവൺ ആണ് എന്ന്, എല്ലാ കാര്യങ്ങളും സയന്റിഫിക്കലി തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇവരോട് നമുക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം ആദ്യമായി പറയാ, പ്രപഞ്ചത്തിന്റെ അറ്റം തന്നെ ഇന്ന് വരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത സയൻസിന് ഈ പ്രപഞ്ചാതീതമായൊരു ശക്തി, ഈ പ്രപഞ്ചത്തിന്റെ ക്രിയേറ്റർ ഉണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ എല്ലാ മതങ്ങളും അവരുടേതായ ദൈവങ്ങൾ കുറിച്ച് അവതരിപ്പിക്കുന്നു. നമ്മുടെ ഇസ്ലാം പറയുന്നു ഈ ലോകത്തിന് ഒരു സൃഷ്ടാവുണ്ട്, അത് അള്ളാഹുവാണ് എന്ന്. ഓരോ മതങ്ങൾക്കും അതിൻ്റെതായ വിഷയങ്ങൾ, അവരുടെ ദൈവികമായ കാര്യങ്ങൾ, അതിലെത്രത്തോളം സത്യസന്ധതയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ പരിശോധിക്കാം. ആകട്ടെ, ഈ ദൈവം, ഈ ഒരു ക്രിയേറ്റർ പ്രപഞ്ചത്തിനുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ അത് ഇല്ല എന്ന് തീർത്ത് പറയാൻ ഒരു സയന്റിഫിക്കൽ അവബോധമുള്ള, ശാസ്ത്രീയമായ അവബോധമുള്ള ഒരാൾക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ കഴിയില്ല. ആകട്ടെ, ഇവിടെ എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും സയന്റിഫിക്കലി തെളിയിക്കപ്പെടുന്ന കാര്യമാണ്. ഒന്ന് നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. എല്ലാ കാര്യങ്ങളും Science തെളിയിച്ച കാര്യങ്ങളാണ്. ഒരു ഉദാഹരണമായിട്ട് നമ്മൾ പറയാം, ഇപ്പോ ഒരു Yukthivadi, ആ Yukthivadi ഒരു വാപ്പയും ഉമ്മയും ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു അമ്മയും അച്ഛനും ഉള്ളതുകൊണ്ടാണല്ലോ ഒരു Yukthivadi പിറക്കുന്നത്. മറ്റുള്ളവരൊക്കെ പിറക്കുന്നത് അങ്ങനെയാണ്. യുക്തിവാദികളോട് നമ്മൾ ചോദിക്കുന്ന ചോദ്യമായതുകൊണ്ടാണ് അവരെ കുറിച്ച് പറയുന്നത്. ഒരു Yukthivadi അദ്ദേഹം പിറക്കാനുണ്ടായ കാരണക്കാർ അദ്ദേഹത്തിന്റെ മാതാവും പിതാവുമാണ്. അപ്പോ അദ്ദേഹത്തിന്റെ മാതാവും പിതാവും, ഒരു യുക്തിവാദിയോട് നമ്മൾ ചോദിക്കുക. അപ്പൊ ഉദാഹരണത്തിന് ഇ എ ജബ്ബാറിനോട് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ബാപ്പയും ഉമ്മയും, ഇപ്പോൾ നിലവിൽ നിങ്ങൾക്കുള്ള ഉമ്മയും ബാപ്പയും നിങ്ങളുടെ ഉമ്മയും ബാപ്പയുമാണ് എന്ന് സയന്റിഫിക് ആയിട്ട് തെളിയിക്കപ്പെട്ടതാണോ, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണോ അത് എന്ന് നമ്മൾ ചോദിക്കുക.
ഓരോ യുക്തിവാദിയോടും കാണുമ്പോൾ നമുക്ക് ചോദിക്കാനുള്ള ചോദ്യമാണ്. അതവർ സയന്റിഫിക്കൽ പ്രൂവണായ കാര്യമാണോ? DNA test നടത്തി പരിശോധിക്കാം, പക്ഷെ അങ്ങനെ പരിശോധിച്ചിട്ടാണോ ഓരോ യുക്തിവാദിയും വിശ്വസിക്കുന്നത് തന്റെ ഉമ്മയും ഉപ്പയുമാണ് എന്ന്? അല്ല. അത് എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ. ഇനി മറ്റൊരു കാര്യം, ഇപ്പൊ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ചാൾസ് ബാബേജ് ആണ് എന്ന് ശാസ്ത്രം പഠിക്കുന്ന ആളുകൾ, യുക്തിവാദിയും വിശ്വസിക്കുന്നു, അല്ലാത്തവരും ഒക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ചാൾസ് ബാബേജ് ആണ് കമ്പ്യൂട്ടറിന്റെ ഉപജ്ഞാതാവ് എന്ന് ഒരു Yukthivadi എന്തടിസ്ഥാനത്തിലാണ് വിശ്വസിക്കുന്നത്? അത് സയന്റിഫിക്കലി പ്രൂവൺ ആയ കാര്യമാണോ? ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണോ അത്? അല്ല, ഒരിക്കലുമല്ല. അതുപോലെ ആപേക്ഷിക സിദ്ധാന്തം, തിയറി ഓഫ് റിലേറ്റിവിറ്റി, ആപേക്ഷിക സിദ്ധാന്തം, അതിന്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് എന്ന് Yukthivadi വിശ്വസിക്കുന്നുണ്ടല്ലോ. അതെന്തടിസ്ഥാനത്തിലാണ്? സയന്റിഫിക്കലായിട്ട് തെളിയിക്കപ്പെട്ടൊരു കാര്യമാണോ അത്? ഒരിക്കലുമല്ല. അതുപോലെ തന്നെ ഇവിടെ ഈ ലോകത്ത് പ്ലാറ്റോയും അരിസ്റ്റോട്ടിലും ഷേക്സ്പിയറും ഗാന്ധിജിയും നെഹ്റുവും ഒക്കെ ഇവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതിന് എന്ത് സയന്റിഫിക് എവിഡൻസ് ആണ് ഇവിടെ ഉള്ളത്? യുക്തിവാദികളുടെ അപ്പോസ്തലനായ റിച്ചാർഡ് ഡോക്കിൻസിന്റെ പുസ്തകങ്ങളിൽ നിന്നും അതുപോലുള്ള മറ്റു എഡമർഗിന്റെയും മറ്റു Yukthivadi നേതാക്കളുടെയൊക്കെ പുസ്തകങ്ങളിൽ, ലോകതലത്തിൽ തന്നെയുള്ള യുക്തിവാദികളുടെ നേതാക്കന്മാരുടെ പുസ്തകങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു statement based on only scientific evidences എന്ന് പറയുന്ന ഈ യുക്തിവാദികളുടെ ഈ ആശയം വളരെ പൊള്ളയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അതെല്ലാ കാര്യത്തിനും ഇപ്പൊ ഇവിടെ നമ്മൾ ഹിസ്റ്ററി, ചരിത്രം നമ്മൾ വിശ്വസിക്കുന്നു, ചരിത്രം നമ്മൾ പഠിക്കുന്നു. ഒരു യുക്തിവാദിയും ചരിത്ര പഠനം നടത്തുന്നുണ്ട്. സ്കൂളുകളിലൊക്കെ സോഷ്യോളജി പഠിക്കുന്നു, അതുപോലെ ഹിസ്റ്ററി പഠിക്കുന്നു. സോഷ്യോളജിയുടെ ഭാഗമായിട്ട് നമ്മൾ പലതും പഠിക്കുന്നു. അതിൽ പല സംഭവങ്ങളും നടന്നതായിട്ട് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ ഒരു Yukthivadi സയന്റിഫിക്കായി തെളിയിച്ച കാര്യമാണോ? അല്ല, ഒരിക്കലുമല്ല. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുപോലെ ഈ പ്രപഞ്ചമുണ്ടായത് ബിഗ് ബാങ് തിയറിയോടുകൂടെയാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം എന്ന് Yukthivadi വിശ്വസിക്കുന്നു. Science അങ്ങനെ പറയുന്നു. എന്തുകൊണ്ട് Yukthivadi ഇങ്ങനെ വിശ്വസിക്കുന്നു? ഇത് ഒരു സയന്റിഫിക്കലി പ്രൂവണായ കാര്യമാണോ? അതുപോലെ E സമം MC² എന്ന് ഒരു ശാസ്ത്രീയ വാക്യമുണ്ട്. E സമം is equal to MC² എന്ന് പറയുന്ന ഈ വാക്യം ആൽബർട്ട് ഐൻസ്റ്റീനിന്റെ സിദ്ധാന്തത്തെ തെളിയിക്കുന്ന വാക്യമാണത്. അത് E സമം MC² ആണ് എന്ന് Yukthivadi പഠിക്കുന്നു. Yukthivadi അങ്ങനെ വിശ്വസിക്കുന്നു.
അപ്പൊ എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ വിശ്വസിക്കുന്നത്? ഇത് ഇവരോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്. ഇ എ ജബ്ബാറും പിന്നെ സി രവിചന്ദ്രനും അയ്യൂബും അടക്കമുള്ള എക്സ് മുസ്ലിങ്ങളും അല്ലാത്തവരുമായ എല്ലാ യുക്തിവാദികളോടും നമുക്ക് ചോദിക്കാനുള്ള ചോദ്യമാണ്. കേരള Yukthivadi സംഘത്തോടും നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരിക്കലും എന്തല്ല, നമുക്ക് സയന്റിഫിക് ആയിട്ട് എല്ലാ കാര്യങ്ങളും സയന്റിഫിക്കായി തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, അല്ലാത്ത കാര്യങ്ങളുണ്ട്. ഇന്ദ്രിയ ഗോചരമായ കാര്യങ്ങളുണ്ട്, അതീന്ദ്രിയമായ കാര്യങ്ങളുമുണ്ട്. ഈ പ്രപഞ്ചം മുഴുവനും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിൻ്റെ ഒരു ക്രിയേറ്റർ ഉണ്ട് എന്ന് ഇസ്ലാം മതം പറയുന്നു. അള്ളാഹുവാണ് ലോകത്തിന്റെ സൃഷ്ടാവ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അപ്പോ ഈ ലോകത്തിനൊരു അതീന്ദ്രിയനായ ശക്തി പ്രപഞ്ചത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് അത് ഒരു അതീന്ദ്രിയമായ ഒരു സംഭവമാണ്. അത് മതങ്ങളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്, ഇസ്ലാമാണ് അത് പഠിപ്പിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ശാസ്ത്രീയമായി തെളിയിക്കപ്പെടേണ്ടതാണ് എന്നുള്ള വാദം ബാലിശമാണ്. അത് യുക്തിവാദത്തിന്റെ പരമ അബദ്ധവാദമാണ് അന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് മഹാനായ ഇമാം നസഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശറഹുൽ അഖായിദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൂടെ, അതിന് ഇമാം തഫ്തസാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് വ്യാഖ്യാനം എഴുതിയത്. എല്ലാവർക്കും പള്ളി ദർസുകളിലൊക്കെ ഓതി പഠിക്കുന്ന വളരെ സുപരിചിതമായൊരു ഗ്രന്ഥമാണ് ശറഹുൽ അഖായിദ്. ആ ശറഹുൽ അഖായിദിലൂടെ നമ്മൾ ഈ ആശയം വളരെ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യത്തെക്കുറിച്ച് അറിയാനുള്ള മാനദണ്ഡങ്ങൾ, അസ്ബാബുൽ ഇൽമി ലിൽ ഖൽഖി സലാസ. ഒരു വ്യക്തിക്ക്, ഒരു സൃഷ്ടിക്ക്, മനുഷ്യന് കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള മാനദണ്ഡങ്ങൾ, അതിന്റെ സോഴ്സുകൾ മൂന്നെണ്ണമാണ്. അൽ ഹവാസു സലീമത്തു വൽ ഖബറു സ്വാദിഖു വൽ അഖ്ലു. മഹാനായ ഇമാം തഫ്താസാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഒരു മനുഷ്യന് കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള കാരണങ്ങൾ മൂന്നാണ്. അത് ഇന്ന് യുക്തിവാദികൾ പറയുന്നത് പോലെ സയന്റിഫിക്കായിട്ട് മാത്രം തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് വാശി പിടിച്ചത് കൊണ്ട് കാര്യമില്ല. അങ്ങനെയല്ല ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് മറുപടിയായിട്ടാണ് ഇമാം തഫ്താസാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, വസ്ബാബുൽ ഇൽമി ലിൽ ഖൽഖി സലാസ. മൂന്ന് കാര്യങ്ങളാണ് മനുഷ്യന് കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള മാനദണ്ഡങ്ങൾ, അതിന്റെ കാരണങ്ങൾ. അൽ ഹവാസു സലീമത്തു, ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന്റെ ഗണത്തിൽപ്പെടുത്താൻ നമുക്ക് സയന്റിഫിക്കായിട്ട് തെളിയിക്കപ്പെടുന്ന കാര്യങ്ങൾ, നമ്മൾ ഇന്ദ്രിയഗോചരമായ കാര്യങ്ങൾ, നമുക്ക് തൊട്ടറിയാനും മണത്തറിയാനും രുചിച്ചറിയാനും കേട്ടറിയാനും ഒക്കെ നമുക്ക് കഴിയുന്ന കാര്യങ്ങളുണ്ട്, അല്ലാത്ത കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വൽ ഖബറു സ്വാദിഖു, സത്യസന്ധമായ വാക്ക്. അതുപോലെ വൽ അഖ്ലു, മനുഷ്യന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടും ബുദ്ധി എന്ന് പറയുന്ന ഒരു സംഭവം സയന്റിഫിക്കലി പ്രൂവൺ ആണോ? ഒരിക്കലുമല്ല. ബുദ്ധി എന്താണ്? ബുദ്ധി എന്താണെന്ന് ചോദിച്ചാൽ യുക്തിവാദിക്ക് മറുപടിയില്ല. അപ്പോ ബുദ്ധിപരമായി മനുഷ്യൻ ചിന്തിച്ച് ചികഞ്ഞെടുക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ വൽ ഖബർ സ്വാദിക്കു, സത്യസന്ധമായ വാക്കുകൾ. ഇവിടെയാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനും അതുപോലെ ഖബർ മുത്തവാത്തിറും ഖബറു റസൂൽ, ഈ വൽ ഖബർ സ്വാദിക്കു എന്ന് പറഞ്ഞതിൽ പെടും ഖബറു റസൂൽ, റസൂലുള്ളാഹിന്റെ വാക്ക്, അള്ളാഹുവിന്റെ ഖുർആൻ ഖബറുൽ മുത്തവാത്തിറും ഖബറു റസൂലുമൊക്കെ ഇതിൽ പെടും. ഇപ്പോ നമ്മൾ ചരിത്രം പഠിക്കുമ്പോ പരമ്പരാഗതമായി പറഞ്ഞ് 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 ഇങ്ങനെ കേട്ടറിവിലൂടെ വരുന്ന ചില ചരിത്രങ്ങളാണല്ലോ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിലൊക്കെ പഠിപ്പിക്കപ്പെടുന്നത്. അതൊക്കെ ഈ ഖബറുൽ മുത്തവാത്തിർ ഇങ്ങനെ സ്ഥിരമായി ഒരുപാട് ആളുകൾ കൈമാറി കൈമാറി വന്ന സംഭവങ്ങളാണ്. ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത്. ഹിസ്റ്ററിയൊക്കെ അതിന്റെ അടിസ്ഥാനത്തിലാണ് പെടുന്നത്. മറ്റൊന്നാണ് ഖബറു റസൂൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന വാക്കുകൾ വിശുദ്ധ ഖുർആനായിട്ട് അവതരിപ്പിച്ച് മുത്തുനബി തങ്ങൾ അവതരിപ്പിച്ച വിശ്വസ്തനായ ഒരു വ്യക്തിയുടെ വാക്കുകൾ, അതും നമുക്ക് മാനദണ്ഡങ്ങളാണ്. അപ്പോ യുക്തി ഇന്നത്തെ വിഷയത്തിൽ, ചർച്ചാ വിഷയത്തിലൂടെ നമ്മൾ ബോധ്യപ്പെടുത്തിയത് based on only scientific evidences, എല്ലാ കാര്യങ്ങളും ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാവുന്ന കാര്യങ്ങളാണ് എന്ന് പറയുന്ന യുക്തിവാദത്തിന്റെ വാദം തികച്ചും ബാലിശമാണ് എന്നാണ് ഈ എപ്പിസോഡിലൂടെ നമ്മൾ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. ഇനി ബാക്കി രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ ഒന്നാമത്തത് based on only scientific evidences, അത് വളരെ ബാലിശമാണെന്ന് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തതൊന്ന് ദൈവത്തിന് മൂർത്തമായൊരു തെളിവില്ല എന്ന് പറയുന്നു യുക്തിവാദികൾ. അതും ഇൻഷാ അള്ളാഹ് വരുന്ന എപ്പിസോഡുകളിൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. മറ്റൊന്ന് absence of evidence is evidence of absence. Richard ഡോക്കിൻസിന്റെ പുസ്തകത്തിൽ നിന്ന് അതുപോലുള്ള യുക്തിവാദികളുടെ പുസ്തകങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വായിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോ ഈ based on only scientific evidences, എല്ലാ കാര്യങ്ങളും ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുന്ന കാര്യങ്ങളാണ് എന്നുള്ള യുക്തിവാദത്തിന്റെ മർമ്മപ്രധാനമായ ഒന്നാമത്തെ വാദം തന്നെ വളരെ പൊള്ളയാണ് എന്ന് നമ്മളിവിടെ വളരെ കൃത്യമായി യുക്തിപരമായി തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് ബാക്കി വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാം എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.